ചിന്നു നേരത്തെ അറിയിച്ചിരുന്നു ഇന്നോഗ്രേഷൻ ഉണ്ട് ഇന്ന് പുതിയ വീടിൻ്റെ ഈ സന്ദർഭത്തിൽ ഈ സന്ദർഭത്തെ സന്തോഷമുണ്ട് സന്തോഷത്തിലേറെ ദുഃഖം തന്നെയാണ് കാരണം ശുധിച്ചാൻ്റെ സാന്നിധ്യമില്ലാത്ത തന്നെയാണ് ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് അതുപോലെ പിള്ളേർക്ക് രണ്ടുപേർക്കും ഉള്ള വീടിന് വീട് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആ കൂട്ടത്തിൽ ശുതിച്ചാൻ്റെ ആത്മാവ് എന്തായാലും സന്തോഷിക്കും

ഏട്ടൻ്റെ പെട്ടെന്നുള്ള വേർപാടിൽ നമ്മുടെ കൂടെ സൂചിച്ച് കുടുംബം തന്നെ ഫ്ലവേഴ്സ് കുടുംബം ട്വൻ്റി ഫോർ എല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഇപ്പോഴും ഉണ്ട് അപ്പോൾ ആ സമയത്ത് നമുക്ക് വീടില്ലായിരുന്നല്ലോ അപ്പോൾ വീട് തരുമെന്ന് പറഞ്ഞപ്പം നമ്മുടെ കെ എച്ച് ഡി സി ഫിറോസിക്കാരുടെ നേതൃത്വത്തിലുള്ള കെ എച്ച് ഡി സി കേരള ഹോം ഡിസൈന് അവർ നമ്മൾ കൊടുക്കാൻ വീട് കൊടുത്തോളാം എന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് ട്വൻ്റി ഫോറിനെ അറിയിച്ചു അങ്ങനെ അവരാണ് നമുക്ക് വീട് തന്നപ്പോൾ സ്ഥലമില്ലായിരുന്നു സ്ഥലത്തിന് വേണ്ടിയിട്ട് പിതാവ് ബിഷപ്പ് നോബൽ ഫിൽപ്പ് അമ്പലവേലി അദ്ദേഹമാണ് നമുക്ക് സ്ഥലം പിള്ളേർക്ക് ഏജൻ്റെ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തത് അപ്പോൾ അങ്ങനെയാണ് ആ ഈ വീട് ഇവിടെ ഇങ്ങനെ വന്ന അതിൻ്റെ കുറേ പേരുടെ എല്ലാവരുടെയും കൂടെ അതുപോലെ മാസംഘടന എല്ലാം ഉണ്ട് അപ്പോൾ എല്ലാവരുടെയും ഒരു ഒത്തൊരുമയാണ് ഈ ഒരു വീട് കെ ചെസിലെ അംഗങ്ങളും എല്ലാവരും അവരുടെ എല്ലാവരും ഉണ്ട് കൊടുത്തി നമ്മുടെ കൂടെ ഉണ്ട് പിള്ളേരെ പഠിപ്പിക്കുന്നിപ്പം മൂന്ന് അഡ്മിഷൻ എടുത്ത് കൊടുത്തു ഫ്ലവേഴ്സ് അവന് നിമേഷൻ പഠിക്കുകയാണ് കൊല്ലത്താണ് എൻ്റെ കോളേജ് വിവാദങ്ങളോട് ഞാനൊന്നും പ്രതികരിക്കുന്നില്ല നമ്മളിപ്പോൾ ഒരു നല്ല സൽക്കർമ്മം നടക്കാൻ പോകില്ല അപ്പോൾ നമ്മൾ വിവാദങ്ങളോട് പ്രതികരിച്ചിട്ട് കാര്യമില്ല വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരെ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നോട്ടെ എന്നെപ്പറ്റി എന്തൊക്കെ പറയുന്നത് നമുക്കതൊന്നും വിഷയമല്ല നമുക്ക് നമ്മളെ അറിയാവുന്നവർക്ക് നമ്മളെ അറിയാം അത്രേ ഉള്ളൂ പിന്നെ ശുദ്ധിച്ചേട്ടന്

നമ്മളല്ല ഇട്ടത് കെ എച്ച് സിയിലെ അംഗങ്ങളെ തന്നെ അവര് നല്ലൊരു പേര് പറഞ്ഞിട്ട് അടുത്ത് പറഞ്ഞ നല്ലതല്ലേ നമ്മൾ നോക്കിയപ്പോൾ നല്ലതാണ് അല്ലന്ന് ലക്ഷ്മി നക്ഷത്ര ചിന്നു നേരത്തെ അറിയിച്ചിരുന്നു ഇന്നോഗ്രേഷൻ ഉണ്ടിന്ന് പിന്നെ ഒരു ദിവസം ആള് വരും അവൾ വന്നില്ലെങ്കിലും അവളുടെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട് ഇന്നലെയും പറഞ്ഞിരുന്നു കൊല്ലത്താണ് ഇനോഗ്രേഷൻ എന്നായിരുന്നു അത് നേരത്തെ തീരുമാനിച്ചതാണ് അപ്പോൾ ആള് പിന്നെ ചിന്നു പിന്നീട് ഒരു ദിവസം വരുമെന്ന് അറിയിച്ചിട്ടുണ്ട് ഞാൻ അതെ ചിന്നു ആഗ്രഹമായിരുന്നു നല്ലൊരു വീട് നന്നായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ എല്ലാ കാര്യവും ഞാൻ ഉടനെ എത്തിയേക്കാം ഇതിപ്പോൾ ഇനോഗ്രേഷൻ നേരത്തെ തീരുമാനിച്ച ഡേറ്റ് ആയതുകൊണ്ടാണ് വരാൻ പറ്റാത്തത് അതൊരിക്കലും അല്ല ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് എല്ലാ ഇന്റർവ്യൂലും ഞാനത് വ്യക്തമായിട്ടുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട് അങ്ങനെ റീച്ചിനു വേണ്ടിയിട്ട് അത് ചെയ്യേണ്ട കാര്യമില്ല നമ്മളെ സ്നേഹിക്കുന്ന യഥാർത്ഥമാണ് നമ്മുടെ കൂടെ ഇപ്പോഴും ഉണ്ട് ഞാനാണ് അങ്ങോട്ട് പറഞ്ഞത് എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് അതെ ഞാനാ പറഞ്ഞത് ചിന്വിനോട് ഒരുപാട് കേട്ടു വണ്ടി പക്ഷെ ുംറിയാം ഓർമ്മകൾ എന്തൊക്കെയാട്ടെതിച്ചേട്ടൻ്റെ ഒരു ചെറിയ വീടായിരുന്നു എപ്പോഴും പറയുന്നത് ഒരു ചെറിയ ഒരു ഹോള് രണ്ടും മുറി അടുക്കള ബാത്റൂം അതാണ് ആളുടെ ആഗ്രഹമായിരുന്നു അത് അതിലും മേലെ അതുക്കും മേലെ എന്ന് പറയുന്നത് അതിലും മേലെയാണ് കെ എച്ച് ഡി സി ഇപ്പം പണിതന്ന ഫിറോസിക്കാട് നേതൃത്വത്തിലുള്ള കെ എച്ച് ഡി സി ഒരൊത്തരമ കൂട്ടായ്മ പണിതന്ന വീട് അത് സ്വപ്നത്തിൻ്റെ അപ്പുറം വലിയൊരു സംഭവം തന്നെയാണ് സൂചന ഇത് കണ്ടിട്ട് തന്നെ നമുക്ക് ഒന്നും പറയാനില്ല അത്ര ക്വാളിറ്റി പെർഫെക്റ്റ് എല്ലാം ഉണ്ട് കൊല്ലംകാർ വരും രാവിലെ വരും അവരെല്ലാം ജോലി തിരക്കായോണ്ട് എപ്പോഴും ഒന്നും വരാൻ പറ്റത്തില്ല എല്ലാവരും ജോലിയാണ് അമ്മയ്ക്കാണല്ലോ വയ്യ പിന്നെ എല്ലാവരും ഉണ്ട് അവരെല്ലാവരും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും വരാറുമുണ്ട് ഇന്നിപ്പം വരും എല്ലാവരും ജോലി ആയിട്ടില്ല ഇങ്ങനെ ജോലിയുടെ കാര്യൊക്കെ ഇങ്ങനെ വരുന്നു നമ്മള് എംപ്ലോയ്മെന്റ് കാര്യം എംപ്ലോയ്മെന്റ് വഴിയേ ചെയ്യാത്തുള്ള കഴിഞ്ഞിട്ട് തന്നെ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് കണ്ടത് ഇല്ല നമ്മളൊന്നും അങ്ങനെ ഇടപെട്ടിട്ടില്ല അവരുടെ ഇഷ്ടം നമുക്ക് അത് സന്തോഷം എന്നെ സ്നേഹിച്ചില്ലേലും ശ്രദ്ധിച്ചേടേ മക്കളെ സ്നേഹിക്കുക അത് മതി കണ്ണോടെ ചേട്ടപ്പൂച്ചേട്ടൻ സൂചേണ്ട ചില വാക്കുകളാണ് പേയ്മെന്റ് മാട്ടപ്പരിപാടി ഇതൊക്കെ ചേട്ടന്റെ വായ്മ ഞാൻ കേട്ടിട്ടുണ്ട് അത് പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ കണ്ണ് ഞാൻ അതിനോട് കോണ്ടാക്ട് ചെയ്തായിരുന്നു മെസ്സഞ്ചർ ബേസിൽ ചേച്ചി ഞാൻ പറഞ്ഞപ്പോ സന്തോഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു അങ്ങനെ വേണ്ടിയായി